Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണുക. ഓണത്തോടനുബന്ധിച്ചുള്ള കഥയാണ്.
പ്രധാനപ്പെട്ടൊരു കഥ, മഹാവിഷ്ണുദേവൻ വാമനനായിട്ട് അവതരിച്ചു. മഹാബലി എന്നുള്ള അസുരനെ ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു. ഈ കഥ നമ്മൾ കേട്ടത് തെറ്റാണ്. മഹാവിഷ്ണുദേവൻ ഒരസുരനെയും ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കഥയില് മഹാബലിയെ കുറിച്ചാ പറയുന്നത്. ആ മഹാബലിയുടെ സ്ഥാനം വഹിക്കുന്നത് തന്നെ ദുന്ദു എന്നുള്ള അസുരനാണ്. ദുന്ദു എന്ന അസുരൻ കശ്യപന് ദയ എന്ന ഭാര്യയിൽ ജനിച്ചതാണ്. ദുന്ദു എന്നുള്ള അസുരൻ. ആ അസുരബാലൻ ജനിച്ച ഉടനെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ തപസ് ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. തപസ് ചെയ്തിട്ട് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയതാണ്. ഏതൊരാളും ആദ്യം തപസ് ചെയ്യുന്നത് ബ്രഹ്മാവിനെയാണ്. അപ്പൊ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ബ്രഹ്മാവിനോട് വരം ചോദിക്കുകയാണ്. എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോ ഇന്ദ്രാദിദേവന്മാരാൽ തനിക്ക് ഒന്നും സംഭവിക്കരുത് എന്നാണ് പറഞ്ഞത്. അവരെന്നെ വധിക്കരുത് എന്നർത്ഥം. ബ്രഹ്മാവ് അപ്പൊ തന്നെ അനുഗ്രഹിക്കുന്നു, തഥാസ്തു. ഇവിടെ വാമനാവതാര കഥയുമായി ബന്ധപ്പെട്ട് ഓണത്തിനാണ് വാമനെ കുറിച്ച് പറയുക. പ്രധാനപ്പെട്ട കാര്യം മഹാബലിയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത് ഓണം എന്നുള്ളതാണ്. ഓണത്തിനാണ് വാമന ജയന്തി എന്നാ ഓണത്തിന് പറയാ. ഓണത്തിന് പൂവിടുന്ന സമയത്ത് 5 മണ്ണ് കൊണ്ടുണ്ടാക്കിയ രൂപം ആ പൂവിന്റെ നടുക്ക് പ്രതിഷ്ഠിക്കും. ആ 5 രൂപങ്ങളെ വിളിച്ചിരിക്കുന്നത് മാതേവർ എന്നാണ്. നമുക്ക് ഈ കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊന്ന് പോയി നോക്കണം. മലപ്പുറം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയാൽ ഇതിന്റെ ചരിത്രം എന്ത് എന്ന് നമുക്ക് മനസ്സിലാകും. ചിങ്ങമാസത്തിലെ പ്രധാനപ്പെട്ട ആഘോഷമാണ് ഓണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ചിങ്ങമാസത്തിലെ പ്രധാനപ്പെട്ട ആഘോഷം ഓണമാണ്. ഓണം എപ്പോഴാ തുടങ്ങുന്നത്? ഓണം തുടങ്ങുന്നത് അത്തം മുതലാണ്. അത്തത്തിന് വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. എന്നിട്ട് വെള്ളം കുടഞ്ഞ് ചാണകം മെഴുകി, എന്നിട്ടെന്താ ചെയ്യേണ്ടത്? പൂവിടേണ്ട സ്ഥലം ഒന്ന് അലങ്കരിച്ചു വെക്കണം എന്നാ പറയാ. അരിമാവ് കൊണ്ട് അണിയുക.
ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിയുക, കളം വരയ്ക്കുക. പലതരത്തിലുള്ള കളങ്ങൾ, ത്രികോണം പോലെ വരയ്ക്കാം, വൃത്തം പോലെ വരയ്ക്കാം, നാഗക്കളം വരയ്ക്കാം, ഷഡ്കോണം വരയ്ക്കാം. അങ്ങനെ പലതരത്തിലുള്ള കളങ്ങളും നമുക്ക് വരയ്ക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത നക്ഷത്രം വരുന്നത് ചിത്തിരയാണ്. ചിത്തിര വരുന്നതോടുകൂടി എന്താവും? പൂക്കളത്തിന്റെ വലിപ്പം ഇങ്ങനെ വർദ്ധിക്കുന്നു. അടുത്ത നക്ഷത്രം ഏതാ വരുന്നത്? ചോതിയാണ്. ചോതിക്ക് നമ്മളെന്താ ചെയ്യാ? ചോതിക്ക് എന്താ ചെയ്യാ? ചോതിക്കാണ് സാധാരണഗതിയിൽ ഓണക്കോടി എടുക്കുക. മനസ്സിലായില്ലേ? ചോതിക്ക് ഓണക്കോടി എടുക്കും. ആ ഓണക്കോടി സൂക്ഷിച്ചു വെച്ച് ഓണത്തിന്റെ അന്ന് മുതിർന്നവർ എന്ത് ചെയ്യും? ഇളയ ആൾക്കാർക്ക് ഓണക്കോടി നൽകും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. അപ്പൊ വിശാഖം വരുന്ന സമയത്ത് പലതരത്തിലുള്ള കളികൾക്ക് ആരംഭം കുറിക്കും. അതിലെ പ്രധാനപ്പെട്ടതാണ് ഊഞ്ഞാലാട്ടം. ഒരാള് ഊഞ്ഞാലിന്റെ മുകളിൽ ഇരിക്കും, മറ്റേ ആള് ആട്ടി വിടും. അങ്ങനെ ആട്ടുന്ന സമയത്ത് ഏറ്റവും ഉയരത്തിൽ പോകുമ്പോൾ ഇയാൾക്ക് ഭയമാകുന്ന സമയത്ത് കാക്കാന്ന് പറയും, എന്നാലേ നിർത്തുള്ളൂ. ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, നീന്തലൊക്കെ തുടങ്ങുന്നത് ആ ദിവസമാണ്. കണ്ണുകെട്ടിക്കളി തുടങ്ങുന്നത് ആ ദിവസമാണ്, വിശാഖത്തിലാണ്. ഇനി അടുത്ത ദിവസമാണ് അനിഴം. ഈ അനിഴം നക്ഷത്ര സമയത്താണ് ആറന്മുള വള്ളംകളി ആരംഭിക്കുക. ആറന്മുള വളരെ പ്രധാനപ്പെട്ട പമ്പാനദിയുടെ തീരത്ത് വെച്ച് ആറന്മുള വള്ളംകളി ആരംഭിക്കുക. ആറന്മുള വള്ളംകളി എന്ന് പറഞ്ഞാൽ പാർത്ഥസാരഥിയുമായി ബന്ധപ്പെട്ട വള്ളംകളി. തൃക്കേട്ട എന്ന് പറയുന്ന സമയത്ത് സ്കൂൾ അടക്കും. സ്കൂൾ അടച്ച കുട്ടികളെല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് വരും. ആരുടെ ഗൃഹത്തിലേക്ക്? അച്ഛനും അമ്മയും കുട്ടികളും മുത്തശ്ശനും മുത്തശ്ശിയും അമ്മാവനും അമ്മായിയും ഒക്കെകളൊക്കെ പണ്ട് കാലത്താണെങ്കിൽ വയൽക്കരയിൽ കൂടി ഇങ്ങനെ നടക്കും. കാക്കപ്പൂവും പിന്നെ അതേപോലെ മറ്റ് അനവധി പൂക്കളും ഒരു കൊട്ടയുമായിട്ട് എല്ലാ സ്ഥലത്തും നടന്ന് അതിൽ പൂവൊക്കെ പറിച്ച് അവസാനം അത് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം പൂവിടാനുള്ള സംവിധാനം ചെയ്യും. അപ്പൊ അതൊക്കെ പോകുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പൊ അങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. വയസ്സായിട്ടുള്ളവർക്കറിയാം, അന്നത്തെ കാലത്ത് ഓല കൊണ്ടൊരു കൊട്ട ഉടഞ്ഞ് വയൽക്കരയിൽ കൂടി സഞ്ചരിച്ച് എല്ലാ പൂക്കളും പറിച്ച് എന്നിട്ടത് കൊണ്ടുവന്ന് പൂവിട്ട് കഴിഞ്ഞാൽ മാത്രമേ വെള്ളം കിട്ടുള്ളൂ. എന്തെങ്കിലും കുടിക്കണ്ടേ? അത് പൂടേണ്ട ചുമതല ആർക്കാണെന്ന് ആദ്യം പ്രഖ്യാപിക്കും. ഇന്ന ദിവസം നീയാ പൂടുന്നത്, ഇന്ന ദിവസം നീയാ പൂടുന്നത് എന്ന് പറഞ്ഞ് അച്ഛനും മുത്തച്ഛനൊക്കെ പറയും, ഇന്ന ദിവസം ഇന്നയാള് പൂടണം. അപ്പൊ നമ്മളെന്ത് ചെയ്യും? റോഡിൽ കൂടിയെല്ലാം നടന്ന് പൂ പറിച്ച് രാവിലെ പോവും, ഇല്ലെങ്കിൽ മറ്റുള്ളവർ പറിച്ചുകൊണ്ടായാലും. എന്നിട്ട് അങ്ങനെ വലിയ പൂ, ഇന്നാണെങ്കിലോ മൈസൂരിൽ നിന്ന് വരുന്ന പൂ പറിച്ചിട്ട് ഒരു പുഷ്പം വീട്ടിൽ വളർത്തണ്ടേ?
നമുക്കിഷ്ടം നമ്മൾ വാങ്ങി വെക്കുന്ന പുഷ്പങ്ങൾ ഏതാ? കാക്ടസ് ആണ്. ഏത്? കള്ളിമുൾ ചെടികൾ. അതിൻ്റെ അകത്തുണ്ടാവുന്ന പൂക്കളാണ് അധികവും വാങ്ങി വെക്കാറ്. അതിന് സദ്യ ഒരുക്കുകയാണ് ഉത്രാടത്തിനെന്ന് ചെയ്യും. ഉത്രാട സദ്യ എന്നാ പറയാം. പിന്നെയാണ് തിരുവോണം വരുന്നത്. ഇതുവരെ നടത്തിയതിന്റെ മുഴുവൻ തയ്യാറെടുപ്പും തിരുവോണത്തിന് ആ തയ്യാറെടുപ്പ് നടത്തുക. എല്ലാവരും അതുവരെ വീട്ടിൽ നിന്നു. തിരുവോണത്തിന് അന്ന് വലിയ സദ്യ ഉണ്ടായി. എന്നിട്ടെന്താ ചെയ്യുക? ഓണക്കോടിയുടെ വിതരണമുണ്ടാകുന്നു. എല്ലാവർക്കും സാധനങ്ങളൊക്കെ കൂടുന്നു. എന്താ ഈ ഓണത്തിന്റെ പ്രത്യേകത? ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകൃതി ഈശ്വരനാണ്. ആ പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ളതാണ് ഓണത്തിന്റെ പ്രത്യേകത. കാക്കപ്പൂവും കൈതപ്പൂവും കാശിത്തുമ്പയും അടങ്ങുന്ന ഒരു കൈത്തോടിന്റെ ഓരത്ത് നിന്ന് ആരംഭിക്കുന്ന ഓണം. എല്ലാം തോടിന്റെ കരയിലാണ് പൂക്കളൊക്കെ ഉണ്ടാവുക. ആ പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് അത് പറിച്ചെടുക്കാൻ വേണ്ടി നമ്മളൊക്കെ പോകുന്നു. മണ്ണും മനസ്സും ഒന്നാവുന്ന ഓണം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മണ്ണ്, മനസ്സ്, ഇത് ഒന്നാവണം. പാടത്തും പറമ്പിലും പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് സാധാരണക്കാർ ആഘോഷിക്കുന്ന ഓണം. വലിയ പൈസക്കാർ ആഘോഷിക്കുന്ന ഓണമല്ല, സാധാരണക്കാർ ആഘോഷിക്കുന്ന ഓണം. ഇവിടെ ഓണം എന്ന് പറഞ്ഞിരിക്കുന്നത് സൂര്യൻ തന്റെ സഞ്ചാരത്തിനിടയിൽ തന്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. ആ സ്വക്ഷേത്രം എന്ന് പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങത്തിലാണ് സൂര്യൻ സാധാരണഗതിയിൽ ഉച്ചത്തിൽ നിൽക്കുക. ആ സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് സൽഫലം കിട്ടുന്നത് അവിടെയാണ്. 27 നക്ഷത്രങ്ങളിൽ പെട്ടതാണ് തിരുവോണം. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷതിഥിയിലാണ് തിരുവോണം വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത് മഹാവിഷ്ണുദേവൻ കശ്യപന്റെയും അതിഥിയുടെയും പുത്രനായിട്ട് ജനിക്കുകയാണ്. എന്തിനാ പുത്രനായി ജനിക്കുന്നത്? അതിഥി മാതാവ് ഒരു പ്രാർത്ഥന നടത്തിയെന്നാണ്. പയോവ്രതമെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ദേവന്മാർക്ക് അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു. രാജ്യം നഷ്ടപ്പെട്ടപ്പോ എങ്ങനെയാ രാജ്യം നഷ്ടപ്പെട്ടത്? മഹാബലിയാണ് ദേവന്മാരെ തന്റെ രാജ്യം പിടിച്ചെടുത്ത് ആ രാജ്യത്ത് പുറത്താക്കിയത്. ഓണം എന്ന രണ്ടക്ഷരം മലയാളി മഹാവിശ്വസിന് നൽകിയ ഒരു സംസ്കൃതിയാണ് ഓണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഭാഷയുണ്ട്, വേഷമുണ്ട്, ഭക്ഷണമുണ്ട്, സംസ്കാരമുണ്ട്. ഇത് നാലും ഓണത്തിൽ കാണാൻ സാധിക്കും. ഓണം എന്ന് പറയുന്നത് ഒന്നാവണം എന്ന ചിന്തയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഭാര്യക്കാണെങ്കിൽ കോടി ഓണമാണ്, ഭർത്താവിനാണെങ്കിൽ ബോണസ് ഓണമാണ്, ഇനി മക്കൾക്കാണെങ്കിൽ വെക്കേഷൻ ഓണമാണ്. അതേപോലെ തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനുമാണെങ്കിൽ നല്ലോണമാണ്. ഇങ്ങനെയാണ് ഓണത്തെക്കുറിച്ച് ഇപ്പോൾ ഉള്ള അനുഷ്ഠാനത്തെക്കുറിച്ചുള്ള ഒരു പല്ലവി നമ്മൾ ഓർമ്മിക്കേണ്ടത്.